Hi.
Hi.
അപ്പൊ ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് നാളായിട്ടല്ലേ ഞങ്ങൾ വീഡിയോ ഒന്നും ഇടാറില്ലായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ ആളില്ലായിരുന്നു ഇവിടെ. ആളൊരു മാസമായിട്ട് ആള് വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ
കേട്ടാ, എടുക്കട്ടെ.
കരിഞ്ഞ് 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 എല്ലാം കരിഞ്ഞ് കഥ നോക്കി എന്നെ കറപ്പിക്കും. നോക്കിക്കോ നിങ്ങൾ എന്റെ ചങ്കുകളെ. നിങ്ങളെല്ലാരും കൂടിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലേ ഞങ്ങളെ ജീവിതം ഇത്തിരി പച്ച പിടിക്കും. ഇത് ഞങ്ങളെ വീടൊന്നും തന്നെ കേട്ടാ, ഇത് ഞങ്ങളെ വീടൊന്നല്ല, ഞങ്ങള് താമസിക്കുന്നത് മാത്രമേ ഉള്ളൂ.
പിടിക്കാതെ.
ഓക്കെ, ഞങ്ങൾക്ക് വീടൊന്നുമില്ല, ഒന്നുമില്ല, ചിരി മാത്രമേ ഉള്ളൂ. ധൈര്യാണ് ഈ ചിരി. ഈ ചിരി കൊണ്ട് നമ്മള് ജീവിക്കും. അത് മതി. എല്ലാവരും ചിരിക്കും, തളമയിക്കും, ചിരിക്കും, അത്രേ ഉള്ളൂ. ആണ് അടുത്ത വീട്ടിലൊക്കെ 500 റുപ്യൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ പോണു വണ്ടി. സത്യം. മീൻകാരുടെ കട, മീൻ കഴിക്കാതിരിക്കാൻ പറ്റില്ല. മീൻ വെച്ചാൽ 50 രൂപക്ക് മീൻ വാങ്ങും. അപ്പൊ അത് വെക്കും. പിന്നെ ഇതാ ഈ ഗോതമ്പിന്റെ റേഷൻ കടയിൽ കിട്ടുന്ന സാധനം അതൊക്കെ തന്നെ. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നത് ജോലിക്ക് പോയിക്കൂടെ?
റേഷൻ തരി.
ഞാൻ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. വാട്ടർ കണക്ഷനിൽ ചെറിയ പണിയൊക്കെ ഉണ്ട്. പിന്നെ വാട്ടർ ടാങ്കിന്റെ മുകളിൽ വെള്ളം മറയുന്ന ഒരു സിസ്റ്റം കൂടി ഞാൻ വെക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഒരു തുച്ഛമായ വരുമാനം അങ്ങനെ പോകും. എന്താ ചെയ്യാ അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്ടർ പ്രൂഫിങ്ങോ അല്ലെങ്കിൽ പിന്നെ അതുപോലെ ഈ വാട്ടർ ടാങ്കിൽ നിന്ന് ഓവർഫ്ലോ ആവുന്ന സാധനം നിങ്ങളെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ കള്ള വണ്ടിയും കയറി വന്നിട്ട് നിങ്ങൾക്ക് ഫിറ്റാക്കി തരും.
അതന്നെ അതന്നെ.
കാരണം എന്താ വെച്ചാൽ എനിക്ക് ജീവിക്കണേ. എല്ലാരും നാട്ടിൽ കട്ടുമുടിക്കുന്നുണ്ട്, ഞാൻ കട്ടുമുടിക്കുന്നില്ല എന്തായാലും.
ആ ആ.
അതുകൊണ്ട് സത്യസന്ധമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്നേവരെ ഞാൻ അങ്ങനെ ഒരു കളവും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങളെ കുടുംബത്തിനെ നിങ്ങളെ രക്ഷിക്കൂ. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ കുറച്ചേ ഉള്ളൂ, 5-6 മിനിറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങളതൊന്ന് കാണണം. കണ്ടിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യ നമ്മളെ.
അപ്പൊ D4 ഓളിനെ നിങ്ങൾ മറക്കരുത്. ഞങ്ങൾ നിങ്ങളെ ഒരിക്കലും മറക്കില്ല. ഓക്കെ
ഓക്കേടാ.
ഗൈസേ, ഇതൊക്കെ കണ്ടാ നിങ്ങള് പൊളിഞ്ഞ് പാളീസായി, വീടൊക്കെ തല്ലി പൊളിഞ്ഞ പോലെയായി, ഇതൊക്കെ അടർന്ന് വീഴാണ്. അപ്പൊ ഞങ്ങൾ എന്ത് പണിട്ടു, ഇവിടെ കിടക്കുകയായിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി ആ റൂമിലേക്ക് ഇട്ടു. കട്ടിലൊക്കെ ഇതൊക്കെ വാരി വലിച്ചിട്ടിരിക്കുക. ആ മഴ വന്ന സമയത്ത് കംപ്ലീറ്റ് പൊളിഞ്ഞ് പാളീസായി. ഇതൊക്കെ എന്താ ഇതൊക്കെ ഇങ്ങനെയാണ് സ്ഥിതി വീടിന്റെ.
ഇവിടെ ഒരു റൂമുണ്ട് കേട്ടാ. ഈ റൂം ഡോറ് കണ്ടിട്ട് വിചാരിക്കണ്ട ഭയങ്കര ലക്ഷറി റൂമാന്ന് വിചാരിക്കണ്ട. റൂം കണ്ടു നോക്കുക, നമുക്ക് നോക്കാം. കണ്ടോ, ഇതൊക്കെ പൊളിഞ്ഞ് കിടക്കുക, ഇവിടെ കിടക്കാൻ പറ്റില്ല. കംപ്ലീറ്റ് പൊളിഞ്ഞ് പാളീസായി. ഇതൊക്കെ ഇട്ടിക്കുന്നല്ല, കുഴപ്പമില്ല. പക്ഷെ സീലിംഗ് കംപ്ലീറ്റ് പൊളിഞ്ഞ് ഒന്നും പറ്റാണ്ടായി. ഇത് കംപ്ലീറ്റ് തല്ലി പൊളിച്ചിട്ട് ഇനി പുതിയ വാർക്കണ വരും. ഈ സൈക്കിള് നമ്മളെ അനിയത്തിയുടെ മോൻ്റെയാണ്. അതിപ്പോ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാ. അത്യാവശ്യം പെട്രോൾ ഇല്ലെങ്കിൽ സൈക്കിൾ കൊണ്ട് പോകാലോ. അങ്ങനെ അത്യാവശ്യം ഹീറോണ് കേട്ടാ. സാധനം കുഴപ്പമൊന്നുമില്ല, ഗിയറൊക്കെ ഉണ്ട്. അവൻ ഉപയോഗിച്ചിട്ടില്ല, അപ്പൊ ഞാനത് ഉപയോഗിക്കാം. അത്യാവശ്യം കൊണ്ടുപോകും. പെട്രോളൊക്കെ കഴിഞ്ഞാൽ ഇതെടുത്തിട്ട് പോവാം. പണ്ടത്തെ ഫോണാണ്. ഹലോ, നിന്നെ ദോശക്കല്ല് ചതിച്ചടി.
ഹായ്. ചതിച്ചു.
ചതിച്ച എന്തൊരു സാധനം? ഓ, ഗോതമ്പ് ദോശയാ. ചോറാവുണ്ടാ?
ചോറ്
ഇന്നും സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളാണ് ഇനി മുതലുണ്ടാവുക. കാര്യങ്ങൾ എന്താ ചെയ്യാല്ലേ? നീ എന്താ പച്ചവെള്ളം ഒഴിക്കണേ?
പച്ചവെള്ള
ഏ
വെളിച്ചെണ്ണതാ. ഇപ്പൊ ദോശ നല്ല ചൂട്.
ഇരുമ്പാ?
അല്ലേ?
ഇരുമ്പാ?
അല്ലേ?
അതിരുമ്പാ. അതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ളതെന്ന് തോന്നുന്നു.
എന്നാ കുഴപ്പമില്ല.
ഞങ്ങളെ വീടൊക്കെ കണ്ട തല്ലി പൊളിഞ്ഞ് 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 ചപ്പാത്തിയായി. കണ്ട, ഇതൊക്കെ പൊളിഞ്ഞ് കണ്ട ഗൈസ്, കണ്ടാ ഒക്കെ പൊട്ടി പൊളിഞ്ഞ് പണിക്കുറ്റം കഴിഞ്ഞ് ഇതാണല്ലേ കണ്ടാ ഇതാ ഇരിക്കണത്. ഇതൊക്കെ കണ്ട, ഇതൊക്കെ കണ്ട നിലയൊക്കെ കംപ്ലീറ്റ് പൊളിച്ചിട്ട് ഇതാ. ഇതെല്ലാം ധ്യാനിന്റെ പണിയാ. ഇതവൻ പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ച്, വണ്ടിയും കൊണ്ട് പോകാതിരിക്കാൻ. പിന്നെ അതാ അവിടെ ഒരു സാധനം വെച്ച്. ഞാനേ വീഡിയോ എടുക്കുന്നുണ്ട്.
ദോശ മറിച്ചിട്ട് ആളെ വേണം ഗൈസ്, നോക്ക്.
ആ കരിഞ്ഞ ദോശ. ദോശ ഒന്ന് കണ്ടെടുത്തട്ടെ, നല്ല കരിഞ്ഞ ദോശ.
എന്റെ പെണ്ണുമ്പിള്ള ഉണ്ടാക്കുന്ന ദോശയാണ്. ഇതെങ്ങനെയാ കാർബണും കഴിച്ച് കഴിച്ച് ഞാനിങ്ങനെ കറുത്തു പോയി.
അപ്പൊ എന്നെ കണ്ട
അവള് കറുത്തത് കൊണ്ടേ എന്നെയും കറുപ്പിക്കേണ്ട പരിപാടിയപ്പോ.
രണ്ടാളെ കുട്ടീനെയും.
ഗൈസ്, നമ്മളെ മേലെ കുറച്ച് പച്ച കമ്പിളി കൂതറയെ കിടക്കണ, ഇത് മണ്ണൊക്കെ ഇവിടെ കൊണ്ടിട്ട് കുറെ പണിയുണ്ട്. അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ. കണ്ടാ, ഇതൊക്കെ അവള് ഒരു മാസം വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എനിക്ക് നനയ്ക്കാനൊന്നും സമയം കിട്ടില്ല. ഉള്ള സമയം കൊണ്ട് നനച്ച്. വെണ്ടയ്ക്കൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടായതായിരുന്നു. കുരുമുളക്, ഇഞ്ചി, കുരുമുളക് ഉണ്ടായി കണ്ടോ ഗൈസ്. നിങ്ങൾ ഓരോ വീട്ടിലും ഇതൊക്കെ വെക്കണം കേട്ടോ. ആകെ അത്ര കാശുള്ളൂ ഇതിനൊക്കെ. ആവശ്യമുള്ള കുരുമുളക് കിട്ടും എന്തായാലും. വാർപ്പേ കംപ്ലീറ്റ് പൊട്ടിയിട്ടേ അവിടെ കണ്ടോ, പൊട്ടി. ഞാൻ വാട്ടർ പ്രൂഫിങ് ചെയ്താ, ഞാൻ വാട്ടർ പ്രൂഫിങ്ങിന്റെ വർക്കുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മളൊരു കൂട്ടുകാരൻ്റെ വീടാ, സഞ്ജയ്, നല്ല പയ്യനാ. അവിടെ വണ്ടി എടുക്കുന്നുണ്ട്. ആ വണ്ടി കൊടുക്കാൻ വേണ്ടി വെച്ചോ. ഞങ്ങള് പിന്നെയും വന്നു.
നമ്മളെ മീനാ നമ്മളെ എന്നിട്ട് മീനും നോക്കി നമ്മളവിടെ പിന്നെ പറ്റാന്ന് പറയുന്നു.
നിങ്ങൾ എന്തൊരു ചെയ്യുന്നേ? ഇതിന്റെ പേരൊന്നൊന്ന് കമന്റ് ചെയ്യോ നിങ്ങള് സുഹൃത്തുക്കളെ?
ആ നോക്കിയതേ, ദേ ദേ അതിലേ ഒരു നങ്കുണ്ടായി.
ഇതിവിടെ വറ്റയാ ചെയ്യുന്നടി.
നമ്മളടക്കൊക്കെ പൊളിഞ്ഞ് മണ്ണ്.
ഇതെന്തൊരു ചെയ്യുന്നേ? ഈ ട്യൂബ് ഉണ്ടല്ല, ഈ ട്യൂബ് ഇട്ടിട്ട് കറണ്ട് എത്ര വന്നെന്നറിയാ. അങ്ങനെ ഞങ്ങളത് ഓഫ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് പിന്നെ ഇതാ ഈ ബൾബാക്കി. ഈ ബൾബാക്കിയപ്പം ഒരു 100 രൂപേന്റെ വ്യത്യാസം. നമ്മളെ അടുപ്പൊക്കെ കണ്ട ഗൈസ്, എല്ലാം പൊളിഞ്ഞിട്ട് അലമ്പാണ് കിടക്കുന്നത്.
അടപ്പ് പൊളിഞ്ഞു ഗായ്സ്.
ഇതൊക്കെയാണ് നമ്മളെ ജീവിതം.
എനിക്കൊരു ഐഡിയ ഇല്ല എന്താ ചെയ്യാന്ന്. അതെന്തെങ്കിലും അവിടെ പൊളിഞ്ഞു.
ആ സൈഡിൽ.
ധ്യാനേ ഹായ് ഹായ് പറഞ്ഞേ. അവൻ ബിസിയാണ്, അവനവിടെ ഇത് കണ്ടോണ്ടിരിക്കുക. അവനേ ലാപ്ടോപ്പ് വെച്ച് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഒരു കാര്യം സമ്മതിക്കില്ല. അപ്പൊ മൂപ്പര് ഗെയിം അല്ലെങ്കിൽ കുറച്ചു നേരം കാർട്ടൂൺ കാണും. അപ്പൊ അടങ്ങി അവിടെ ഇരിക്കും. അല്ലെങ്കിൽ ഇതൊക്കെ തല്ലി പൊളിച്ച്.
അത് കോഴി അതല്ല, അത് കോഴിയുടെ.
എന്റെ ഗൈസ് ഇതൊക്കെ കണ്ട, ഇതൊക്കെ എന്റെ ജാൻസിന്റെ പണിയാ. ജാൻ എന്നെ തല്ലി പൊളിച്ച് പണിയാക്കി.